എടേ, നമ്മുടെ ആറാട്ടണ്ണനെ ഒരുത്തൻ ഇടിച്ചായിരുന്നല്ല, അവനിപ്പൊ ഹണി ട്രാപ്പിൽ പോലീസ് പൊക്കി. എടാ കള്ള കടയാടി മോനെ, നീ എന്തൊരു എന്തൊക്കെ കള്ളവാടാ പാവപ്പെട്ട മനുഷ്യനെ പറ്റി പറഞ്ഞത്. ഷോ, കാര്യം അറിയാതെ ഞാനും കുറേയൊക്കെ ആറാട്ടണ്ണനെ പറ്റി അങ്ങ് പറഞ്ഞു. പോട്ടണ്ണ ക്ഷമിക്ക്, എൻ്റെ അടുത്ത് ക്ഷമിക്കണം കേട്ടാ. ഞാൻ അന്ന് വേറെ കാര്യം പറഞ്ഞായിരുന്നു, ആറാട്ടണ്ണൻ പാവമാണ്, ആറാട്ടണ്ണൻ പെണ്ണ് പെണ്ണിനെ ഒന്നും കയറി പിടിക്കത്തില്ല, അങ്ങനെ പേടിത്തൂറിയാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. സംഭവം അത് തന്നെയാണ് ഗൈസ്. അവനെ ഹണി ട്രാപ്പിൽ പോലീസുകാർ പൊക്കി. നമുക്ക് ആ ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം ആദ്യം.
ഇൻസ്റ്റഗ്രാമിൽ നിറയെ ഫോളോവേഴ്സുള്ള നിലമ്പൂർ സ്വദേശി സൽമാൻ ഫാരിസ്, സുഹൃത്ത് ചെങ്ങന്നൂരുകാരി ജസ്ലിൻ, പണമെത്തിയ ബാങ്ക് അക്കൗണ്ട് ഉടമ കുമളിക്കാരൻ അഭിജിത്ത് കെ ലോകേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: സിനിമാ റിവ്യൂവിന്റെ പേരിൽ സമൂഹമാധ്യമങ്ങളിൽ വൈറലായ ആറാട്ടണ്ണൻ എന്ന വിളിപ്പേരുള്ള സന്തോഷ് വർക്കിയെ കഴിഞ്ഞയാഴ്ച ലുലു മാളിലെ മെട്രോ ഇടനാഴിയിൽ സൽമാനും സുഹൃത്തുക്കളും ചേർന്ന് മർദ്ദിച്ചു. ഇതിൽ പരാതിയുമായി സന്തോഷ് വർക്കി പോലീസിനെ സമീപിച്ചു. പിന്നാലെ സൽമാനും ജസ്ലിനും അടക്കമുള്ളവർ സന്തോഷ് വർക്കിക്കെതിരെ സ്ത്രീകളെ അപമാനിച്ചെന്ന് മറിച്ചും പരാതി നൽകി. മർദ്ദനത്തിന്റെ വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ ജസ്ലിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കോട്ടയത്ത് പഠിക്കുന്ന തൊടുപുഴ സ്വദേശി അക്ഷയ് മോൻസി അസഭ്യ സന്ദേശം അയച്ചു. ഇതിൽ പ്രകോപിതരായ സൽമാനും ജസ്ലിനും സമൂഹമാധ്യമങ്ങൾ വഴി അക്ഷയ് മാപ്പ് പറയണമെന്നും ഇല്ലെങ്കിൽ കേസിൽ ഉൾപ്പെടുത്തി ജയിലിൽ അടയ്ക്കുമെന്നും ഭീഷണിപ്പെടുത്തി. പിന്നാലെ അക്ഷയുടെ ബന്ധുക്കളെ അടക്കം ബ്ലാക്ക്മെയിൽ ചെയ്തു. അക്ഷയുടെ ബന്ധുവിന്റെയും സുഹൃത്തിന്റെയും അക്കൗണ്ടിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ ഭീഷണിപ്പെടുത്തി തട്ടിയെടുത്തു. അഭിജിത്തിന്റെ അക്കൗണ്ടിലേക്കാണ് പണം കൈമാറിയത്. വീണ്ടും കൂടുതൽ തുക ആവശ്യപ്പെട്ടതോടെയാണ് അക്ഷയ് പോലീസിനെ സമീപിച്ചത്. പിന്നാലെ സൽമാനെയും ജസ്ലിനെയും അഭിജിത്തിനെയും ഏലൂർ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഇപ്പൊ ഇതാണ് കഥ. എന്നാലും എവളും അവനും കൊള്ളാല്ല. ആറാട്ടണ്ണൻ ഇടിച്ചതിന് പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത്, അതങ്ങോട്ട് കഴിഞ്ഞപ്പം പോലീസ് അന്വേഷണം തുടങ്ങുന്നതിന് മുൻപ് തന്നെ എവളും അവനും കൂടെ സ്റ്റേഷനിൽ പോയിട്ട് ആറാട്ടണ്ണനെതിരെ പെണ്ണേസ് കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കണേ, ധൈര്യം നോക്കണേ. ഇല്ലാത്ത ഒരു കേസ് എടുത്തങ്ങ് ആറാട്ടണ്ണൻ്റെ തലയിലങ്ങ് വെച്ചു കൊടുക്കുക. ഇതിനെപ്പറ്റി ആറാട്ടണ്ണൻ എന്താണ് കേസ് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാവേ.
കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞു. പോലീസ് കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞു.
കോംപ്രമൈസ് ചെയ്യാൻ പറഞ്ഞോ?
കാരണം അവൻ എനിക്ക് എനിക്കെതിരെ ഒരു കള്ള പെൺ കേസിലാക്കാൻ നോക്കുക.
ആ, പെണ്ണ് കേസ് എന്താണത് വ്യക്തമായി പറയാവോ?
ആ പെണ്ണിനെ കയറി ഞാൻ പിടിച്ചു, ഏ, തെറി വിളിച്ചാൽ പറഞ്ഞ് കള്ള കേസിലാക്കുക.
ആ ആ അല്ല, തന്നോട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണോ പറഞ്ഞത്?
അതുകൊണ്ട് ഞാൻ പിന്നെ മുന്നോട്ട് പോയില്ല. എന്നോട് സോറി പറയാനുള്ള പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് സോറി പറയാൻ പറ്റില്ല പറഞ്ഞു.
അല്ല, താനീ അവന് കൊടുത്ത കേസ് പിൻവലിച്ചില്ലെങ്കിൽ അവൻ പെണ്ണ് കേസ് കൊടുക്കുന്നുണ്ട് തന്നെ ഭീഷണിപ്പെടുത്തിയോ?
എന്തിന്? ഞാൻ ഭീഷണിപ്പെടുത്തി. അതാണ് പോലീസിനോട് പറഞ്ഞത്.
ഭീഷണിപ്പെടുത്തി. ആ,
ഒരു പെണ്ണുണ്ടെങ്കിൽ എന്തും ചെയ്യാവുന്ന അവസ്ഥയാണ്.
അത് കേട്ടപ്പോ താൻ പേടിച്ചോ?
അളവിൽ എന്ത് ചെയ്യാ എന്നെ ഇങ്ങനെ.
പാവപ്പെട്ട ആറാട്ടണ്ണൻ പേടിച്ചു പോയി ഗൈസ്, പെണ്ണ് കേസ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തെ ഈശ്വരാ. ഒന്നാമത് ഇങ്ങനെ കല്യാണം കഴിച്ചിട്ടില്ല, ഇപ്പൊ തന്നെ നല്ല രീതിയിൽ ചീത്തപ്പേരുണ്ട്, കോഴി കോഴി എന്ന് കാട്ടുകോഴി എന്നൊക്കെ നല്ല ചീത്തപ്പേരുണ്ട്. ആർ ഇനി വല്ല പെണ്ണ് കേസും കൂടെ ആയിക്കഴിഞ്ഞാൽ ഇനി ജന്മത്തിങ്ങർക്ക് കെട്ടാനും പറ്റത്തില്ല. കെട്ടാതെ കാണാൻ ആറാട്ടണ്ണൻ തട്ടിപ്പോയി കഴിഞ്ഞാൽ പുള്ളിയുടെ ആത്മാവ് പോലും പുള്ളിയോട് പൊറുക്കത്തില്ല, അത്രയും വലിയ ക്രൂരതയായി പോവത്. അപ്പോഴത്തേക്ക് ആറാട്ടണ്ണൻ പേടിച്ച് പെണ്ണ് കേസെന്ന് പറയുമ്പോഴത്തേക്ക് ആറാട്ടണ്ണൻ പറയുന്നത് അങ്ങനെ ഒരു പെണ്ണിനെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ ഇങ്ങനെ കൈ കയറി പിടിക്കുന്നത് എന്നാണൊക്കെ ആറാട്ടണ്ണൻ പറയുന്നത്. അങ്ങനെ എന്തോ ആയാലും ആറാട്ടണ്ണന്റെ നിരപരാധിത്വം തെളിഞ്ഞിരിക്കുകയാണ്. ഈ സൽമാൻ എന്ന് പറയുന്നവനെയും അവിടെ കൂടെ നിന്നൊരുത്തിയുണ്ടല്ലോ, അവളെ സമ്മതിക്കണം കേട്ടാ. അന്ന് ഈ ആറാട്ടണ്ണൻ ഇടിച്ച വിഷ്വൽസ് ഭയങ്കരമായിട്ട് വൈറലായ സമയത്ത് ഇവൻ സ്വയമേ ആ ഒരു വീഡിയോ അടി വന്നിട്ട് ഞാനാണ് ആറാട്ടണ്ണനെ ഇടിച്ചതെന്നും പറഞ്ഞിട്ട് ഇവനങ്ങ് കമന്റങ്ങ് ഇട്ട്.
ധൈര്യം നോക്കണേ. എന്നിട്ട് യവൻ മീഡിയയുടെ മുന്നിൽ വന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്, അതൊന്ന് കേട്ട് നോക്കിയേ.
തമ്മിലുള്ളൊരു കച്ചറ, ഞാനും അയാൾ ഈ ആറാട്ടണ്ണനും തമ്മിലുള്ളൊരു കച്ചറ രൂപത്തിലേക്ക് പോകുന്ന സമയത്ത് ഇവളെ പുറത്ത് പറയാൻ പറ്റാത്ത രൂപത്തിലൊരു സംഭവം ഭയങ്കര തെറിയായിട്ട് പറഞ്ഞ് അവളുടെ കയ്യുമ്മ കയറി പിടിക്കുന്ന സംഭവം, കയ്യുമ്മ കയറി പിടിച്ചിട്ട് അതിന് ശേഷം ആ നമ്മുടെ
എടി നാണമുണ്ടോടി ഈ മാതിരി ഊളകളൂടെ നടക്കാൻ? ഒരു പെണ്ണ് വിചാരിച്ച ഏതവനെ തകർക്കാമെന്നുള്ള രീതിയിലോട്ടായി. അവിടെ കൈ കയറി പിടിച്ച് എന്നിട്ട് അവളെ പുറത്തു പറയാൻ പറ്റാത്ത രീതിയിൽ തെറി പറഞ്ഞ് എത്ര കൃത്യമായിട്ടാണ് ഓരോ സാധനം ഇങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അന്ന് ഞാൻ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഏതോ ഒരുത്തൻ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പൊന്നു ബ്രോ ഇവൻ ലോക ഫ്രോഡാണെന്നും പറഞ്ഞിട്ട്. ഇനി നമുക്ക് ഈ ചാച്ചി പറയുന്നൊന്ന് കേട്ടു വെക്കാം. നമ്മുടെ എന്തോ ലിസ്ലിൻ അങ്ങനെയാണ് പേര്, കാണുന്നൊക്കെ കൊള്ളാം, കയ്യിരിക്കുന്ന മൊത്തം തൊട്ടിത്തരോ കൂതറത്തരോ ഈ മാതിരി ചെറ്റ പരിപാടിയും കൊണ്ടാണ് നടക്കുന്നേ.
ചുമ്മാ ഇനിയിപ്പോ അതുമ്മ കയറി പിടിക്കണ്ട എന്നുള്ളത് അയാളുടെ പുറകെ.
ഞങ്ങൾക്കും കരിയറൊക്കെ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ അത് ഞങ്ങൾക്ക് കോടതി പോയി അങ്ങനെ വേസ്റ്റ് ചെയ്യാൻ ടൈമില്ല. കരിയർ ഞങ്ങൾക്ക് പിന്നെ മുന്നോട്ടാണ്. ഇയാൾക്ക് പണിയില്ലെന്ന് വെച്ച് ഞങ്ങൾക്ക് പണിയുണ്ട്.
ഈ ക്യൂത്ത്നെസ് വാരി അങ്ങ് വിതറുന്നു കൂത്ത്നെസ്. ഞങ്ങൾക്കും കരിയറൊക്കെ ഉള്ളതാ, നിന്റെ കരിയർ എന്തോ ഞങ്ങളിപ്പോ മനസ്സിലായി. ഏ, ആ കോടതിയിൽ പോയാൽ ഞങ്ങൾ കരിയർ വേസ്റ്റ് ആക്കാൻ സമയമില്ല. ഇനി കോടതിക്ക് പോകണ്ടേ, ഡയറക്റ്റ് ജയിലിലോട്ട് പോയാൽ മതി, അവിടുന്ന് അവർ കോടതി കൊണ്ടുപോയിക്കോളും. എന്തൊക്കെ കാണണം ദൈവമേ, ഒരുങ്ങിക്കെട്ടി ഇവളുമാരെ പോലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആണുങ്ങൾ എന്തോ ചെയ്യും. എൻ്റെ പൊന്നെ, പാവപ്പെട്ട ആറാട്ടണ്ണൻ്റെ ഏതോ ഭാഗ്യം കൊണ്ടാണ് ഇപ്പൊ ലവൻ ലവ ഇവന് മെസ്സേജ് അയക്കാനും അവനെ ബ്ലാക്ക് മെയിൽ ചെയ്യാനും അവൻ കൊണ്ടുപോയി കേസ് കൊടുക്കാനും ഇവറ്റകളെ പൊക്കാനും പോലീസിന് തോന്നിയത്. ആറാട്ടണ്ണൻ എന്തോ ഒരു രക്ഷപ്പെട്ടു. ആറാട്ടണ്ണന് ഭാഗ്യമുണ്ടണ്ണാ, അണ്ണന് ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ തീർന്നേനെ. എന്തായാലും കൊള്ളാം. ഇതാണ് ഗൈസ് ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ. സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കണം കേട്ടാ. അയ്യോ, എപ്പോഴാ ഏത് വഴി കൂടെ ആ പെണ്ണ് കേസ് വരുമെന്ന് പറയാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സാധനം ഒരു പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ നാട് മൊത്തം അങ്ങ് നാറും. അതിന് അവൻ കുറ്റം ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ അവൻ നിരപരാധിയാണോ ഒന്നും ആരും നോക്കാൻ ഒന്നും നിൽക്കത്തില്ല. ആ സാധനം വരുമ്പോഴത്തേക്ക് ഫുള്ള് കംപ്ലീറ്റ് അങ്ങ് നാറി നാറൻ്റെ അങ്ങേയറ്റം നാറും. എന്നിട്ട് ഏറ്റവും അവസാനം കുറേ കാലം കഴിയുമ്പോഴായിരിക്കും ഈ അവനകത്ത് നിരപരാധിയാണെന്ന് തെളിയുന്നത്. അന്നേരം ആ നിരപരാധിയാണെന്ന് തെളിയുന്ന വാർത്ത ഈ കോണാത്തിലെ മീഡിയ ഒന്നും പുറത്തു വിടാനും പോകുന്നില്ല, ആരും ആരും അറിയാനും പോകുന്നില്ല. ആദ്യമുള്ള ചീത്തപ്പേര് ഇപ്പോഴും അതുപോലെ തന്നെ വന്ന് കിടക്കുകയും ചെയ്യും. അതാണ് ഈ പെണ്ണ് കേസിൻ്റെ പ്രത്യേകത. പണ്ടെന്തോ ഒരു പട്ടാളക്കാരൻ ട്രെയിൻ യാത്ര ചെയ്ത സമയത്ത് ഒരു പെണ്ണിനെ കയറി പിടിച്ചെന്നും പറഞ്ഞ് അവൾ കൊണ്ടുപോയി കേസ് കൊടുത്ത് അങ്ങേര് അങ്ങേര് മൊത്തം ഇടങ്ങേറായി. അങ്ങനെ എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടെങ്ങാണ്ടാണ് അങ്ങേര് നിരപരാധിയാണ് തെളിയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പെണ്ണ് വിചാരിച്ചാൽ മതി ഒരുത്തൻ്റെ ജീവിതം കുളമാക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലുള്ള കുറേ കടയാടി മക്കൾ, നായിൻ്റെ മക്കൾ ഇങ്ങനെ കച്ച കെട്ടി ഇറങ്ങിയേക്കുകയാണ്. എവളെയൊക്കെ പറയുന്നില്ല. അപ്പം ശരി ഗൈസ്, കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം ബൈ.